ഫാഷൻ, makeup, വസ്ത്രധാരണം തുടങ്ങിയ രംഗത്ത് കർശനവും അസാധാരണവുമായ നിയമങ്ങൾ കിം ജോങ് ഉന്നിന്റെ സർക്കാർ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന സംസ്ഥാനമാണ് ഉത്തര കൊറിയ. നിരവധി ജനപ്രിയ ആഗോള ഫാഷൻ, സൗന്ദര്യവർദ്ധക ബ്രാൻഡുകൾക്ക് ഭരണകൂടം രാജ്യത്ത് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി ചുവപ്പ് ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നത് രാജ്യത്ത് നിരോധിച്ചിരിക്കുകയാണ് ഉത്തര കൊറിയൻ സർക്കാർ. അതും വളരെ വിചിത്രമായ ഒരു കാരണം കൊണ്ട്. ചരിത്രപരമായി കമ്മ്യൂണിസ്റ്റുമായി ബന്ധമുള്ള നിറമാണ് ചുവപ്പ്. എന്നാൽ ചുവപ്പ് പ്രതിനിധീകരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളല്ല എന്നും അത് മുതലാളിത്തത്തിന്റെ പ്രതീകമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് ലിപ്സ്റ്റിക് നിരോധനം. കൂടാതെ ചുവപ്പ് ലിപ്സ്റ്റിക് ധരിച്ച സ്ത്രീകൾ കൂടുതൽ ആകർഷകമായി കാണപ്പെടുന്നു എന്നും ഈ നിരോധനത്തിന് പിന്നിലുണ്ട്. ഇത് രാജ്യത്തിന്റെ ധാർമ്മിക തകർച്ചയ്ക്ക് കാരണമാകുമെന്നും വിശ്വസിക്കുന്നു. കൂടാതെ സ്ത്രീകൾക്ക് ലളിതമായ makeup മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന നിയമവും ഉത്തര കൊറിയയിലുണ്ട്. സ്ത്രീകളുടെ makeup പരിശോധിക്കാൻ സർക്കാർ ആളുകളെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അധികാരികൾ പതിവ് പരിശോധനകളും നടത്തുന്നുണ്ട്. അതേസമയം മുടി വെട്ടുന്നതിന് പോലും രാജ്യത്ത് നിയന്ത്രണങ്ങളുണ്ട്. അനുവദനീയമായ ഹെയർ സ്റ്റൈലുകൾ അടങ്ങിയ മാർഗനിർദ്ദേശം തന്നെ ഭരണകൂടം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുരുഷന്മാർക്ക് പത്തും സ്ത്രീകൾക്ക് പതിനെട്ടും ഹെയർ സ്റ്റൈലുകളാണ് ഇതനുസരിച്ച് സ്വീകരിക്കാനാവുക. നിയമങ്ങൾ പാലിക്കാത്ത സാഹചര്യത്തിൽ കടുത്ത ശിക്ഷയായിരിക്കും ഉത്തര കൊറിയക്കാരെ കാത്തിരിക്കുന്നത്. മുതലാളിത്ത പ്രത്യയശാസ്ത്രത്തിന്റെ അടയാളമാണെന്ന് ചൂണ്ടിക്കാട്ടി വ്യക്തി സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ഉത്തര കൊറിയ സമീപ വർഷങ്ങളിൽ നിരോധിച്ചിട്ടുണ്ട്. സ്കിന്നി ജീൻസ് ഉപയോഗം മുതൽ ബോഡി പേഴ്സിംഗ് വരെ ഇതിൽ ഉൾപ്പെടുന്നു. ദക്ഷിണ കൊറിയയുടെ സിനിമകളും മ്യൂസിക് വീഡിയോകളും കണ്ടതിനും പ്രചരിപ്പിച്ചതിനും രണ്ട് കൗമാരക്കാർക്ക് പന്ത്രണ്ട് വർഷത്തെ ശിക്ഷ വിധിച്ച് കഴിഞ്ഞ ജനുവരിയിലായിരുന്നു. രാജ്യത്തെ യുവാക്കളുടെ ജീവിതശൈലിയും ചിന്താഗതികളും മാറുന്നുവെന്ന ആശങ്ക കിം ജോങ് ഉന്നിനെ അസ്വസ്ഥനാക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.